പിതാവിൽ നിന്ന് പഠിച്ച പാഠവുമായി വിജിഷയുടെ ഗ്രീൻ ബേഡ്സ് ജ്യൂട്ട് ബാഗ് കച്ചവടം വിപണി കീഴടക്കുന്നു. ചാലിശ്ശേരിയിൽ നടക്കുന്ന കുടുംബശ്രീ ദേശീയ സരസ് മേളയുടെ തിരക്കിനിടയിൽ തിരക്കിനേക്കാൾ വേറിട്ടൊരു കാഴ്ചയാണ് വിജിഷ. മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പരിസ്ഥിതി സൗഹൃദമായ ജ്യൂട്ട് ബാഗുകൾ ഉപഭോക്താക്കൾക്ക് പരിചയപ്പെടുന്ന ഈ യുവതിയുടെ പുഞ്ചിരിയിൽ തന്നെ ആത്മവിശ്വാസം തിളക്കമുണ്ട്. ചാലിശ്ശേരി മേളയിലെ ഏറ്റവും ഹൃദയസ്പർശിനിയായ സാന്നിധ്യങ്ങളിൽ ഒന്നായി വിജിഷ മാറിയിരിക്കുകയാണ്. കോഴിക്കോട് കോർപ്പറേഷൻ അറുപത്തൊന്നാം വാർഡിലെ പുതിയ പാലം നന്മ കുടുംബശ്രീ അംഗമായ വിജിഷ ഗ്രീൻ ബേർഡ്സ് എന്ന തന്റെ സംരംഭത്തിലൂടെയാണ് ഇക്കുറി സരസ് മേളയിൽ ശ്രദ്ധ നേടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച Green Birds Handloom and Cotton Jute Bags ഇന്ന് സംസ്ഥാന അതിർത്തികൾ കടന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്വന്തമായി ഇടം കണ്ടെത്തി കഴിഞ്ഞു. വിജിഷയ്ക്ക് ഒമ്പതാമത്തെ സരസ് മേളയിൽ പങ്കെടുത്ത അഭിമാനത്തിലാണ്. ഡൽഹി, ഹൈദരാബാദ്, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ നടന്ന സരസ് മേളകളിലും വിജിഷയുടെ ഉൽപ്പന്നങ്ങൾ ജനപ്രീതി നേടി. കൊല്ലത്ത് നടന്ന സരസ് മേളയിൽ മൂന്ന് ലക്ഷം രൂപയുടെ റെക്കോർഡ് വിറ്റുവരവ് നേടിയാണ് ഇത്തവണ പാലക്കാട് മണ്ണിലെത്തിയത്. ആത്മവിശ്വാസത്തോടൊപ്പം കഴിഞ്ഞ ഒമ്പത് വർഷത്തെ അനുഭവ സമ്പത്തും കൈവശമുണ്ട്. ഭർത്താവ് സുനിലും രണ്ട് ജീവനക്കാരുമടങ്ങുന്നതാണ് ഗ്രീൻ ബേർഡ്സിന്റെ പ്രവർത്തന സംഘം. ഡൽഹി, സേലം, മുംബൈ തുടങ്ങിയ നഗരങ്ങളിൽ നിന്ന് നേരിട്ട് ഗുണമേന്മയുള്ള മെറ്റീരിയൽ എത്തിച്ചുകൊണ്ടാണ് ബാഗുകൾ നിർമ്മിക്കുന്നത്. ലഞ്ച് ബാഗുകൾ, ക്യാരി ബാഗുകൾ, ട്രെൻഡിയായ കോളേജ് ബാഗുകൾ തുടങ്ങി വിവിധ രൂപങ്ങളിലും വലിപ്പങ്ങളിലും ബാഗുകൾ സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്. ഹോൾസെയിൽ വിപണിയിലും സജീവമാണ് ഗ്രീൻ ബേർഡ്. പിതാവിൽ നിന്നും തുണിയുടെ ആദ്യ പാഠങ്ങൾ പഠിച്ചതാണ് വഴിത്തിരിവായതെന്ന് വിജിഷ Well News ഇനോട് പറഞ്ഞു.
മേഖല തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം?
മേഖല തിരഞ്ഞെടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അച്ഛന് ഷോപ്പാണ് ഉണ്ടായിരുന്നത്, തുണീന്റെ ഷോപ്പായിരുന്നു. അപ്പൊ അവിടെ നിന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ആ, കോഴിക്കോട് ആ, കല്യാണം കഴിഞ്ഞ് വന്നപ്പോ ഒരു ഷോപ്പ് ഇട്ടതാണ്. അത് ഇങ്ങനെ വിപുലീകരിച്ച് നമ്മുടെ കുടുംബശ്രീന്റെ ഒരു മാളൊക്കെ ഓപ്പൺ ആയി, അതിലേക്ക് കൂടുതൽ വന്നു. അവിടെ നിന്നാണ് ഞാൻ ഈ ഒരു സംരംഭം പുറത്തേക്കും കൂടെ എടുത്തു വരാൻ തുടങ്ങിയത്. പിന്നെ ഒരുവിധം എല്ലാവിധ എക്സിബിഷനുകളും ഞങ്ങൾ ചെയ്യാൻ തുടങ്ങി.
ഇത് നിങ്ങൾ വല്ലവരും പഠിപ്പിക്കാൻ അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ട് വല്ലതും?
ഇല്ല, ഞാൻ പഠിച്ച ഒന്ന് രണ്ട് ക്ലാസ്സുകൾ നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. തുണിയെ കുറിച്ച് പിന്നെ അച്ഛന്റെ ഷോപ്പിൽ നിന്ന് തന്നെ ഒരുവിധം എല്ലാം മനസ്സിലായതിനെ കൊണ്ട് അതിലൂടെ തന്നെ മുന്നോട്ട് വന്നതാണ്. കൂടുതൽ മെറ്റീരിയൽ കോഴിക്കോടാണ്. നമ്മൾ പുറത്ത് മറ്റേ ബോംബെ, ഡൽഹി പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റംസ് ആണ്. പിന്നെ ഇപ്പോഴത്തെ പ്ലാസ്റ്റിക് ഉപയോഗത്തിൽ നിന്ന് കുറച്ചൊരു മാറ്റം കിട്ടുന്നതിന് വില കുറച്ച് തന്നെയാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്.
എത്ര മോഡലുണ്ടാവും അല്ലേ?
ഏകദേശം പത്ത് പന്ത്രണ്ട് മോഡലോളം നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. തുണീന്റെ തുണീന്റെ ക്ലോത്ത് ബാഗും വരുന്നുണ്ട്, ജൂട്ട് ബാഗ് വരുന്നുണ്ട്, പിന്നെ ഫാൻസി ഐറ്റംസ് വരുന്നുണ്ട്.
കൂടുതൽ വിൽപ്പന നടക്കുന്നത്?
ആ, ജൂട്ടിനാണ് വരുന്നത്. ആ ജൂട്ട് ഐറ്റം.
തരംഗ തരംഗമായുള്ളത്?
ഇപ്പോഴത്തെ തരംഗമായിട്ടുള്ള ജൂട്ടിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇങ്ങനത്തെ മോഡലാണ്, ക്യാരി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലാണ് വരുന്നത്.
ഈ പ്ലാസ്റ്റിക് നിരോധനം നിങ്ങളതിനെ കൂടുതൽ
ആ, ഈ ചാലിശ്ശേരിയെ സംബന്ധിച്ച് ആ, ഒരു ലെവലായി വരുന്നതേ ഉള്ളൂ. കുഴപ്പമില്ല.
ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ്.
ആണ്, മേഖലയാണ്.
അത് വ്യത്യാസം വരുന്നുണ്ട്.
ഓ, വരുന്നുണ്ട് തീർച്ചയായിട്ടും.
ഇത് എത്രാമത്തെ സരസ് മേളയിൽ പങ്കെടുക്കുന്നു?
ആഹ് ഇതിപ്പോ ആഹ് പതിനൊന്നാമത്തെ സരസ്മേളയാണ് ഞങ്ങൾ പങ്കെടുക്കുന്നത്.
മുതലുണ്ട് ഈ ബാഗിന്റെ?
ആ, ഉണ്ട്. ഓ ഓ ബാഗും ഉണ്ട്, ഞങ്ങളുടെ തുണിയും ഉണ്ട്. ആ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. ടോപ്പ് പാന്റ് ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതായിട്ടുണ്ട്.
സ്വന്തമായിട്ടാണ്?
ആ, ഫാമിലിയാണ്. ഹസ്ബൻഡും വൈഫുമാണ് ചെയ്യുന്നത്.
രണ്ടുപേര്?
രണ്ടുപേരും കൂടിയിട്ടാണ് ചെയ്യുന്നത് വർക്ക്.
പേര്? പേര്?
പേര് സുനില്. എന്റെ പേര് വിജിഷ.
സ്റ്റാൾ നമ്പർ എത്രയാണ്?
സ്റ്റോൾ നമ്പർ നൂറ്റി ഇരുപത്തി ഒൻപത്, കോഴിക്കോട്.
ഇരുപത്തൊന്ന്.
മേളയിലെത്തുന്ന നിരവധി സ്ത്രീകൾക്ക് വിജിഷ ഒരു വലിയ പ്രചോദനമാകുകയാണ്. പ്ലാസ്റ്റിക് കവറുകൾക്ക് പകരമായി പ്രകൃതിയോട് സൗഹൃദമുള്ള ജ്യൂട്ട് ബാഗുകൾ മലയാളികൾ സ്വീകരിക്കുമ്പോൾ അതിനൊപ്പം വളരുന്നത് വിജിഷയെ പോലുള്ള സാധാരണ സ്ത്രീകളുടെ വലിയ സ്വപ്നങ്ങളാണെന്ന് വിജിഷ സ്ത്രീ ശക്തിയുടെ നിശബ്ദമായ ഒരു പ്രഖ്യാപനമായി മാറുകയാണ്.